ഒരു കോഫി കുടിക്കാന്നോർത്ത് കയറിയതായിരുന്നു കേട്ടോ. കൂടെ ദാ ഈ ഒരു ചെറിയ കട്ടിങ്ങുമായിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങി പോകുന്നത്. അടിച്ചു മാറ്റിയ കട്ടിങ് ഒന്നുമല്ല കേട്ടോ, ആ ഓണറോട് ചോദിച്ച് വാങ്ങിയ കട്ടിങ് തന്നെയാണ് ദാ ഈ ഒരു കുഞ്ഞു കട്ടിങ്. ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിന്ന നമ്മുടെ verbeena ആയിരുന്നു കേട്ടോ. ദാ മഴ നനഞ്ഞ പൂക്കൾ പോകണ്ടല്ലോ എന്നോർത്ത് വെറുതെ മാറ്റിയിട്ടതാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ അടിമാലിക്ക് പെരുത്ത മഴയായിരുന്നു കേട്ടോ. നിങ്ങൾ ന്യൂസ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ. അത്രയും വലിയ മഴയത്ത് എൻ്റെ ഫ്ലോക്സിൻ്റെ പൂക്കളൊക്കെ പോകുമല്ലോ എന്നോർത്ത് മാറ്റിയിട്ടതായിരുന്നു. കൂടെ നമ്മുടെ verbeena ഉണ്ടായിരുന്നു കേട്ടോ. ലവ് ബേഡ്സ് കുഞ്ഞന്മാരുടെ കൂടിൻ്റെ അടുത്തായിരുന്നു ഇവരെ കൊണ്ട് ഹാങ് ചെയ്തിട്ടത്. ഒന്നും നോക്കിയില്ല, അവർ നല്ല രീതിയിൽ കഴിച്ച് ആ ഒരു രീതിയിലേക്ക് ആക്കി തന്നിട്ടുണ്ട്. ഈ ജമന്തി നാടനാണോ ഹൈബ്രിഡ് ആണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത് നാടൻ ഹൈബ്രിഡ് മിക്സ് ആയിട്ടുള്ള ജമന്തിയാണ് കേട്ടോ. നമ്മുടെ ചൈനീസ് ബോൾസത്തിൽ ഒരുപാട് ഒരുപാട് കളേഴ്സ് വിരിയുന്നുണ്ട്. ഒരു എട്ട് കളറിൽ ഏഴെണ്ണവും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളത്തെ വീഡിയോയിൽ നിങ്ങളെ കാട്ടിത്തരാവേ. പിന്നെ എന്നെപ്പോലെ ഇതുപോലെ മഴയെ പേടിച്ച് ചെടിയൊക്കെ മാറ്റിയിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയവരൊക്കെ ഉണ്ടോ? പലപ്പോഴും എനിക്ക് സംഭവിക്കാറുള്ളത് നമ്മുടെ ചെടിച്ചട്ടിയോട് കൂടി താഴത്തേക്ക് പോകലാണ് കേട്ടോ. കാരണം പെട്ടെന്ന് കൊണ്ടിട്ടിട്ട് നമ്മളിങ്ങ് തിരിച്ചു പോരും, പക്ഷെ ശരിക്കും കൊളുത്ത് വീണിട്ടുണ്ടായിരിക്കില്ല. അതേപടി ദേ ചട്ടിയും ചെടിയും എല്ലാം താഴെ കിടക്കും കേട്ടോ. ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് നമ്മുടെ ചെടിയൊക്കെ പോയി കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.